കേരള വിഷൻ ഓപ്പറേറ്റർമാരുടെ ഒപ്റ്റിക് ഫൈബർ കേബിളുകൾ വെട്ടിമുറിച്ച് നശിപ്പിച്ച KSEB ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ നടത്തിയ മാർച്ചിൽ പ്രതിഷേധം ആർത്തിരമ്പി. നാദാപുരം KSEB division ഓഫീസിലേക്ക് COA നടത്തിയ മാർച്ച് സംസ്ഥാന നിർവാഹക സമിതി അംഗം എം മൻസൂർ ഉദ്ഘാടനം ചെയ്തു. സംഭവം ചില ഉദ്യോഗസ്ഥർക്ക് പിഴവ് പറ്റിയതാണെന്നും അതിൽ അവർ ക്ഷമാപണം നടത്തിയതായും KSEB അധികൃതർ വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് കേബിൾ TV operators association ഭാരവാഹികൾ പറഞ്ഞു.
പണം അടച്ച കേബിൾ ഓപ്പറേറ്റർമാരുടേത് ഉൾപ്പെടെ KSEB Nadapuram ഡിവിഷന് കീഴിലുള്ള നടുവണ്ണൂർ, എടച്ചേരി, നാദാപുരം എന്നീ സെക്ഷൻ പരിധികളിലാണ് KSEBയിലെ ചില ഉദ്യോഗസ്ഥർ വ്യാപകമായി ഒപ്റ്റിക് ഫൈബർ കേബിളുകൾ വെട്ടിനശിപ്പിച്ചത്. അതോടെ ഈ ഭാഗങ്ങളിലുള്ള ജനങ്ങളുടെ ഇന്റർനെറ്റ് സേവനവും ഡിജിറ്റൽ TV സേവനവും തടസ്സപ്പെട്ടു. ഇന്റർനെറ്റ് ഉപയോഗിച്ചുള്ള അവരുടെ ഉപജീവന മാർഗം ഉൾപ്പെടെ പ്രതിസന്ധിയിലായി. ഇതിനെതിരെ നാദാപുരം ഡിവിഷനിലേക്ക് COA നടത്തിയ മാർച്ചിലാണ് പ്രതിഷേധാഗ്നി ആളിക്കത്തിയത്. നിക്ഷിപ്ത താൽപര്യത്തോടെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇതിന് പിന്നിലെന്നും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും COA സംസ്ഥാന നിർവാഹക സമിതി അംഗം എം മൻസൂർ പറഞ്ഞു.
കണ്ണും ചിമ്മി മുറിക്കുകയാണ്, ഒന്നും നോക്കാതെ. കേബിളാണോ ആ കേബിൾ അങ്ങോട്ട് മുറിച്ച് മാറ്റുകയാണ്. അതേ നമുക്ക് ജോയിന്റ് അടിക്കാൻ കൂടി കഴിയാത്ത രീതിയിൽ അതിന്റെ അറ്റത്ത് നോക്കിയിട്ട് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ പുനഃസ്ഥാപിക്കണമെങ്കിൽ എന്തുമാത്രം പ്രവൃത്തികൾ നടത്തണം, എന്തുമാത്രം പണം മുടക്കണം, ഇതിന്റെ പിന്നിൽ വന്നുള്ള പ്രയാസങ്ങൾ ഇതൊന്നും ഇവർക്കറിയില്ല. അതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന രീതിയിലാണ് നമ്മളിപ്പം നിയമ നടപടി ആലോചിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഇതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ ആ രീതിയിൽ കേസ് കൊടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
അതിനിടെ വിഷയത്തിൽ KSEB അധികൃതർ ക്ഷമാപണം നടത്തി. കേബിളുകൾ മാറിക്കട്ട് ചെയ്തു പോയതാണെന്നും ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടുമെന്നും KSEB Nadapuram division executive engineer KK Muhammad വ്യക്തമാക്കി.
യെസ്, നടത്തി. അവർ ഞാൻ വിളിച്ചു, എയിനെ സംസാരിച്ചു. അവർ സംസാരിച്ചു.
ആക്കിന്നൊക്കെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഏത് രീതിയിലാണെന്നുള്ളത് അന്വേഷിച്ചില്ല, നോക്കാം.
സാറ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നുള്ള രീതിയിൽ വിശദീകരണം തരുന്നുണ്ട് ഇവരോട്?
അതെ, ഞാൻ ചോദിക്കുന്നത് തീർച്ചയായിട്ടും. ഇതിൽ അങ്ങനെ സാധാരണ ജനങ്ങൾക്കോ ഓഫീസർക്കോ എന്താ ബുദ്ധിമുട്ടെന്നു തീർച്ചയായിട്ടും ക്ഷമാപണം ഞാൻ ചോദിക്കുകയാണ്.
കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട KSEB division executive എഞ്ചിനീയർക്ക് COA നേതാക്കൾ നിവേദനവും നൽകി. COA Kozhikode ജില്ലാ പ്രസിഡന്റ് KP Sathyanathan അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി O Unnikrishnan, ജില്ലാ ട്രഷറർ KS Jayadev, സംസ്ഥാന കമ്മിറ്റി അംഗം PP Afsal, Vadakara മേഖലാ പ്രസിഡന്റ് K Surendran, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K Vinod Kumar, Koyilandy മേഖലാ സെക്രട്ടറി P Sreeraj, Thamarassery മേഖലാ സെക്രട്ടറി ഷൈജോ പോൾ, വടകര മേഖലാ സെക്രട്ടറി PN Sukesh എന്നിവർ സംസാരിച്ചു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉദ്യമി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ സലാം, സംസ്ഥാന സെക്രട്ടറി സന്തോഷ് കുമാർ എന്നിവരും മാർച്ചിനെ അഭിവാദ്യമർപ്പിച്ചു. Kerala Vision News, Kozhikode.